Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രി മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്നത്തെ ദിവസത്തെ നിങ്ങളുടെ ഹൃദയത്തിൻ്റെ എല്ലാ വേദനകളും എല്ലാ മുറിവുകളും ആന്തരിക മുറിവുകളും എല്ലാ അസ്വസ്ഥതകളും ഇന്നുണ്ടായ എല്ലാ പീഡനങ്ങളും മനസ്സിൻ്റെ എല്ലാ ദുഃഖവും നൊമ്പരങ്ങളും ഹൃദയത്തിൻ്റെ എല്ലാ അവസ്ഥയും ശരീരത്തിൻ്റെ രോഗവും രോഗകാരണങ്ങളും എല്ലാ ദുഷ്കരമായ അവസ്ഥകളെയും കർത്താവിൻ്റെ സന്നദ്ധിയിൽ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്ന് നമ്മുടെ ഹൃദയത്തെ വേദനിപ്പിച്ച എല്ലാ പ്രശ്നങ്ങളെയും പ്രതിസന്ധികളെയും മറ്റെല്ലാവരുടെയും വാക്കുകളെയും പ്രവർത്തനങ്ങളെയും നമ്മുടെ കർത്താവിൻ്റെ സന്നദ്ധിയിൽ ഈ രാത്രിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. അവിടുന്ന് നമുക്ക് ആശ്വാസവും അനുഗ്രഹങ്ങളും നൽകും. ഈ രാത്രിയിൽ നമ്മുടെ ഹൃദയത്തെ അവിടുന്ന് ശക്തിപ്പെടുത്തും, നിരാശ എടുത്തു മാറ്റി പ്രത്യാശ നൽകും. നിങ്ങൾ ഭയപ്പെടുന്ന എല്ലാ മേഖലകളെയും കർത്താവ് ഏറ്റെടുത്ത് അവിടുന്ന് നിങ്ങൾക്ക് സമാധാനവും സന്തോഷവും നൽകും. ഈ രാത്രിയിൽ സമാധാനപരമായ ഉറക്കം നൽകി കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കും. നാളത്തെ ദിവസത്തെ നിങ്ങളുടെ ആവശ്യങ്ങളെയും കൂടെ ഈ രാത്രിയിൽ കർത്താവിൻ്റെ സന്നദ്ധിയിൽ സമർപ്പിച്ച് ദൈവം എൻ്റെ ജീവിതത്തിൽ ഈ രാത്രി തന്നെ ഇടപെടും എന്ന വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 61, 1 മുതൽ 8 വരെയുള്ള വാക്യങ്ങൾ. ദൈവമേ, എൻ്റെ നിലവിളി കേൾക്കണമേ, എൻ്റെ പ്രാർത്ഥന ചെവിക്കൊള്ളണമേ. ഹൃദയം തകർന്ന ഞാൻ ഭൂമിയുടെ അതിർത്തിയിൽ നിന്ന് അവിടുത്തോട് വിളിച്ചപേക്ഷിക്കുന്നു. എനിക്ക് അപ്രാപ്യമായ പാറയിൽ എന്നെ കയറ്റി നിർത്തണമേ. അങ്ങാണ് എൻ്റെ രക്ഷാകേന്ദ്രം, ശത്രുക്കൾക്കെതിരെയുള്ള സുശക്ത ഗോപുരം. ഞാൻ അങ്ങയുടെ കൂടാരത്തിൽ എന്നേക്കും വസിക്കട്ടെ. അങ്ങയുടെ ചിറകിൻ കീഴിൽ ഞാൻ സുരക്ഷിതനായിരിക്കട്ടെ. ദൈവമേ, അങ്ങെൻ്റെ നേർച്ചകൾ സ്വീകരിച്ചു. അങ്ങയുടെ നാമത്തെ ഭയപ്പെടുന്നവർക്കുള്ള അവകാശം എനിക്ക് നൽകി. രാജാവിന് ദീർഘായുസ് നൽകണമേ. അവൻ്റെ സംവത്സരങ്ങൾ തലമുറകളോളം നിലനിൽക്കട്ടെ. ദൈവസന്നിധിയിൽ അവൻ എന്നേക്കും സിംഹാസനസ്ഥനായിരിക്കട്ടെ. അവിടുത്തെ കാരുണ്യവും വിശ്വസ്തതയും അവനെ കാത്തു സൂക്ഷിക്കട്ടെ. അപ്പോൾ ഞാൻ അവിടുത്തെ നാമത്തെ എന്നേക്കും പാടി പുകഴ്ത്തും. അങ്ങനെ ഞാൻ എൻ്റെ നേർച്ച ദിനം തോറും നിറവേറ്റും.
ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ അങ്ങയുടെ സമാധാനം തേടി, അങ്ങയുടെ സൗഖ്യവും അനുഗ്രഹങ്ങളും ആശീർവാദവും തേടി അങ്ങയുടെ സന്നദ്ധിയിൽ ഞങ്ങൾ പ്രാർത്ഥിക്കാൻ വരുന്നു. കർത്താവേ, ഇന്ന് ഞങ്ങളുടെ ഹൃദയത്തിനേറ്റ എല്ലാ മുറിവുകളെയും ഈ രാത്രിയിൽ അവിടുന്ന് സുഖപ്പെടുത്തണമേ. ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ നിരാശയും വേദനകളെയും അവിടുന്ന് എടുത്തു മാറ്റി, ദുഃഖം എടുത്തു മാറ്റി അങ്ങയിൽ ആനന്ദിക്കുവാൻ, ഞങ്ങളുടെ അവകാശമായ ദൈവത്തിൽ ആനന്ദിക്കുവാൻ ഇന്ന് ഞങ്ങൾക്ക് കൃപ തരണമേ. കർത്താവേ, അങ്ങയുടെ വചനം പറയുന്നു, ഞാൻ നിങ്ങൾക്ക് സമാധാനം തന്നിട്ട് പോകുന്നു, എൻ്റെ സമാധാനം നിങ്ങൾക്ക് ഞാൻ നൽകുന്നു. ലോകം നൽകുന്നത് പോലെയല്ല ഞാൻ നൽകുന്നത്. നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട, നിങ്ങൾ ഭയപ്പെടുകയും വേണ്ട. എൻ്റെ കർത്താവേ, പകലന്തിയോളം ഞങ്ങൾ അധ്വാനിച്ചിട്ടും ഈ സമയം ഞങ്ങളുടെ അധ്വാനത്തിൻ്റെ ഫലം ഒന്നുമില്ല എന്നറിയുമ്പോൾ ഞങ്ങളുടെ ഹൃദയം അസ്വസ്ഥപ്പെടുന്നു. ഞങ്ങളുടെ അധ്വാനം ആരും ഗവനിച്ചില്ല എന്ന് കാണുമ്പോൾ ദൈവമേ, ഞങ്ങളുടെ ഹൃദയത്തിൽ ആകുലതകൾ നിറഞ്ഞു നിൽക്കുന്നു. ഞങ്ങളുടെ അസ്വസ്ഥതകളും മനസ്സിൻ്റെ നൊമ്പരങ്ങളെയും ഈ രാത്രിയിൽ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളെ നിരാശപ്പെടുത്തിയ എല്ലാവരുടെയും പ്രവർത്തനങ്ങളെയും വാക്കുകളെയും കർത്താവെ, അങ്ങയുടെ കരങ്ങളിൽ ഈ രാത്രിയിൽ ഞാൻ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ നിലവിളി അവിടുന്ന് കേൾക്കണമേ. കർത്താവെ, ഈ രാത്രിയിൽ അങ്ങയുടെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്ന ഞങ്ങൾക്ക് ഓരോരുത്തർക്കും സൗഖ്യവും സമാധാനവും ശക്തിയും പ്രത്യാശയും പ്രതീക്ഷയും നൽകി ഞങ്ങളെ ധൈര്യപ്പെടുത്തണമേ. ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ അവസ്ഥയെ ദൃഢപ്പെടുത്തണമേ. നൊമ്പരപ്പെടുന്ന ഞങ്ങളുടെ ഹൃദയം, മുറിവേറ്റ ഞങ്ങളുടെ ഹൃദയത്തിന് ശക്തിയും ബലവും നൽകണമേ. കർത്താവെ, ഞങ്ങൾ അങ്ങയോട് വിളിച്ചപേക്ഷിക്കുമ്പോൾ അങ്ങ് ഞങ്ങൾക്ക് ഉത്തരം നൽകുന്ന ദൈവമാണ്. എന്തെന്നാൽ അങ്ങാണ് ഞങ്ങളുടെ രക്ഷാകേന്ദ്രവും ഞങ്ങളുടെ ശത്രുക്കൾക്കെതിരെയുള്ള സുശക്ത ഗോപുരം അങ്ങ് തന്നെയാണ്. കർത്താവെ, സകല ശത്രുക്കളിൽ നിന്നും ഈ രാത്രിയിൽ ഞങ്ങളെ പ്രത്യേകം കാത്തുകൊള്ളണമേ. അങ്ങയുടെ ചിറകിൻ കീഴിൽ ഞങ്ങളെപ്പോഴും സുരക്ഷിതരായിരിക്കുവാൻ അങ്ങ് ഞങ്ങളെ മാറോട് ചേർത്ത് ഈ രാത്രിയിൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അങ്ങയുടെ സ്നേഹവാത്സല്യങ്ങൾ നുകർന്ന് ഞങ്ങളുടെ എല്ലാ മുറിവേറ്റ ഹൃദയവും മനസ്സിനെയും സൗഖ്യപ്പെടുത്തി ഈ രാത്രിയിൽ ശക്തിയും ബലവും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ദൈവമേ, ഇന്നത്തെ ദിവസം ഞങ്ങൾക്കുണ്ടായ എല്ലാ നഷ്ടങ്ങളെയും പരാജയങ്ങളെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങൾ ചെയ്തു തീർക്കാത്ത ഞങ്ങളുടെ കടമകളെ, ഉത്തരവാദിത്തങ്ങളെ അങ്ങയുടെ കരുത്തുറ്റ കരങ്ങളിൽ സമർപ്പിക്കുന്നു.
കർത്താവേ, ഈ രാത്രിയിൽ ഞങ്ങൾ അങ്ങയുടെ സന്നദ്ധിയിൽ ഉറങ്ങാൻ തുടങ്ങുമ്പോൾ ഞങ്ങളുടെ വേദനകളും ദുഃഖങ്ങളും രോഗങ്ങളും മറന്ന് സമാധാനപരമായി ഉറങ്ങുവാൻ അങ്ങയുടെ ആശ്വാസത്തിൻ്റെ കരങ്ങൾ ഞങ്ങളുടെ ഹൃദയത്തിൻ്റെയും മനസ്സിൻ്റെയും അന്തരാത്മാവിൻ്റെയും മുറിവുണക്കി ഞങ്ങൾക്ക് സുഖമായ ഉറക്കം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവായ ദൈവമേ, ജനനം മുതൽ ഞങ്ങൾ അങ്ങയിൽ ആശ്രയിച്ചു. മാതാവിൻ്റെ ഉദരത്തിൽ നിന്ന് അങ്ങാണ് ഞങ്ങളെ പുറത്തെടുത്തത്. അങ്ങാണ് ഞങ്ങളുടെ ശരീരത്തിൻ്റെ ഓരോ അവയവങ്ങളും തുന്നിച്ചേർത്ത് ഞങ്ങളെ മാതാവിൻ്റെ ഉദരത്തിൽ ഉത്ഭവം ചെയ്തത്. എൻ്റെ കർത്താവേ, അങ്ങ് ഞങ്ങളെ സൂക്ഷ്മമായി പരിശോധിക്കുകയും അങ്ങ് ഞങ്ങളെ സൂക്ഷ്മമായി മെനഞ്ഞെടുത്ത് ദൈവത്തിൻ്റെ വലിയ പദ്ധതികൾക്കായി അങ്ങ് ഞങ്ങളെ മാതാവിൻ്റെ ഉദരത്തിൽ നിന്ന്, അമ്മയുടെ ഉദരത്തിൽ നിന്ന് ഞങ്ങളെ പുറത്തു കൊണ്ടുവന്നു. കർത്താവായ ദൈവമേ, എല്ലാ ദുഷ്ടരുടെ കരങ്ങളിൽ നിന്നും അവിടുന്ന് ഞങ്ങളെ രക്ഷിച്ചു. ഞങ്ങളുടെ ജീവന് ഭീഷണിയായി തീർന്ന എല്ലാ വ്യക്തികളുടെയും കരങ്ങളിൽ നിന്ന്, എല്ലാ ശക്തികളിൽ നിന്നും ഞങ്ങളെ അവിടുന്ന് മോചിപ്പിക്കുകയും സംരക്ഷിക്കുകയും ചെയ്തു. കർത്താവേ, അങ്ങയുടെ നീതിയാൽ അങ്ങ് ഞങ്ങളെ മോചിപ്പിച്ചു, രക്ഷിച്ചു. ഞങ്ങളുടെ ഓരോരുത്തരുടെയും അവസ്ഥയെ നീ മാനിച്ച് ഞങ്ങളെ അനുഗ്രഹിക്കുകയും ഞങ്ങൾക്കാവശ്യമായതെല്ലാം നൽകി അവിടുന്ന് ഞങ്ങളെ പരിപോഷിപ്പിക്കുകയും ചെയ്തു. ഇന്നോളം അങ്ങയുടെ അനുഗ്രഹങ്ങൾക്കായി ഈ രാത്രിയിൽ ഞങ്ങൾ നന്ദി പറയുന്നു. കർത്താവായ ദൈവമേ, അങ്ങേ ഞങ്ങൾക്ക് ചെയ്ത എല്ലാ അനുഗ്രഹങ്ങളെയും അത്ഭുതങ്ങളെയും പ്രതി ഈ രാത്രിയിൽ ഞങ്ങളുടെ നാവ് അങ്ങയുടെ മഹത്വത്തെ പ്രഘോഷിക്കുവാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. കർത്താവേ, അങ്ങയെ ഞങ്ങൾ വിളിച്ചപേക്ഷിക്കുമ്പോൾ ഞങ്ങളെ സകല അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും ഈ രാത്രിയിൽ സംരക്ഷിക്കണമേ. അങ്ങയുടെ അനുഗ്രഹത്താൽ നീതിപൂർവമായ രക്ഷാകരമായ അങ്ങയുടെ പ്രവൃത്തികൾ ഞങ്ങൾ ലോകമെങ്ങും പ്രഘോഷിക്കുവാൻ ഈ രാത്രിയിൽ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. ഞങ്ങളുടെ നാവിനെ നീ വിശുദ്ധീകരിക്കണമേ. ഇന്ന് ഞങ്ങളുടെ നാവിൻ്റെ പിഴവുകൾ മൂലം ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ അനുഗ്രഹങ്ങളെ കർത്താവെ ഞങ്ങൾക്ക് മാപ്പ് നൽകി ഞങ്ങൾക്ക് തിരികെ തരണമേ. മറ്റുള്ളവരുടെ നാവിൻ്റെ ദുരുപയോഗം കാരണം ഇന്ന് വേദനിച്ച ഞങ്ങളുടെ മുറിപ്പെട്ട ഹൃദയത്തെ നീ സൗഖ്യപ്പെടുത്തണമേ. ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്ന കർത്താവാകുന്നു, നീ ഭയപ്പെടേണ്ട. ഞാൻ നിന്നെ ശക്തിപ്പെടുത്തുന്ന ദൈവമാകുന്നു. ഞാൻ നിന്നെ സഹായിക്കുന്ന നിന്റെ സഹായകനായ ദൈവമാണ്. നീ ഭയപ്പെടേണ്ട, നീ വിശ്വസിക്കുക. ഞാനാണ് നിന്റെ ദൈവം, ഞാനാണ് നിന്റെ അവകാശം. മറ്റുള്ളവർ എൻ്റെ കർത്താവെ എൻ്റെ അവകാശത്തെ തട്ടിയെടുക്കുമ്പോൾ നീ തന്നെ എൻ്റെ അവകാശമായി അവിടുന്ന് എൻ്റെ ജീവിതത്തെ സുസ്ഥാപിതമാക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഈ രാത്രിയിൽ അങ്ങയോട് ഞങ്ങൾ കാണിച്ച എല്ലാ അവിശ്വസ്തതയ്ക്കും നന്ദികേടിനും ഞങ്ങൾ മാപ്പ് ചോദിക്കുന്നു. ഇന്നോളം അങ്ങ് ഞങ്ങളെ ധാരാളമായി അനുഗ്രഹിച്ചു. ഞങ്ങളുടെ ഓരോ ശ്വാസത്തിലും അങ്ങയുടെ അനുഗ്രഹം ഞങ്ങൾക്ക് മനസ്സിലായി കർത്താവെ. എന്നിട്ടും അങ്ങയ്ക്ക് കൃതജ്ഞതയർപ്പിക്കാതെ ഞങ്ങളുടെ തന്നെ സ്വന്തം കരബലത്താൽ നേടിയെടുത്തതാണ്, ഞങ്ങളുടെ തന്നെ അധ്വാനത്തിൻ്റെ ഫലമാണ് ഞങ്ങളുടെ അനുഗ്രഹങ്ങൾ എന്ന് ഞങ്ങൾ ഹൃദയത്തിൽ അഹങ്കരിച്ചു. എൻ്റെ കർത്താവെ, അങ്ങ് ഞങ്ങളെ അനുഗ്രഹിച്ചില്ലെങ്കിൽ ഞങ്ങളുടെ അധ്വാനം വ്യർത്ഥമാണ് എന്നിപ്പോൾ ഞങ്ങൾ മനസ്സിലാക്കുന്നു. അങ്ങ് ഞങ്ങളെ പരിരക്ഷിച്ചില്ലെങ്കിൽ ഞങ്ങളുടെ എല്ലാ സംരക്ഷിത വലയങ്ങളും ഒന്നുമല്ലാതായിത്തീരും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. കർത്താവെ, ഇന്നോളം അങ്ങ് ഞങ്ങളെ കാത്ത് സംരക്ഷിക്കുകയും അനുഗ്രഹിക്കുകയും പരിരക്ഷിക്കുകയും പരിപാലിക്കുകയും ചെയ്തതിനായി ഈ രാത്രിയിൽ ഞങ്ങളുടെ നാവ് നിന്റെ കൃപകളെ സ്തുതിക്കട്ടെ. കർത്താവെ, നിന്റെ അത്ഭുത പ്രവർത്തനങ്ങളെ ലോകമെമ്പാടും പ്രഘോഷിക്കുവാൻ ഞങ്ങളുടെ നാവിനെ ഇന്ന് ഞങ്ങൾക്ക് അഭിഷേകം ചെയ്യണമേ. ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്റെ അനന്തമായ സ്നേഹവും സമാധാനവും നിറച്ച് സകല അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും ദുസ്വപ്നങ്ങളിൽ നിന്നും ദുഷ്ടാത്മാവിൻ്റെ പ്രവർത്തനങ്ങളിൽ നിന്നും ഈ രാത്രിയിൽ ഞങ്ങളെ പ്രത്യേകം കാത്ത് സംരക്ഷിക്കണമേ. ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ മുറിവ് നീ വെച്ചുണക്കണമേ. നിന്റെ സ്നേഹത്താൽ ചാലിച്ച് ഞങ്ങളുടെ ഹൃദയ മുറിവുകളെ നീ ഉണക്കണമേ. കർത്താവെ, മനസ്സിൻ്റെ എല്ലാ വേദനയും നീ എടുത്തു മാറ്റി സന്തോഷവും സമാധാനവും നൽകണമേ. ഈ രാത്രിയിൽ ദൈവത്തിൻ്റെ ആനന്ദത്താൽ ഞങ്ങളുടെ ഹൃദയത്തെ നിറയ്ക്കണമേ. ദൈവികമായ ആനന്ദം ഞങ്ങളുടെ ഹൃദയത്തെ ശക്തിപ്പെടുത്തട്ടെ. നിന്നിലുള്ള എൻ്റെ ആനന്ദം കൊണ്ട് എൻ്റെ ജീവിതം അനുഗ്രഹിക്കപ്പെടട്ടെ. കർത്താവെ, അങ്ങ് ഞങ്ങൾക്ക് സൗഖ്യവും സമാധാനവും നൽകി ഈ രാത്രിയിൽ എല്ലാ അപകടങ്ങളിൽ നിന്നും മറഞ്ഞിരിക്കുന്ന ദുരന്തങ്ങളിൽ നിന്നും ശത്രുവിൻ്റെ എല്ലാ പദ്ധതികളിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും ഞങ്ങളുടെ ബന്ധുമിത്രാദികളെയും ഞങ്ങളുടെ വസ്തുവകകളെയും നീ ഞങ്ങൾക്ക് ദാനമായി നൽകിയ എല്ലാം, നീ ഞങ്ങൾക്ക് ദാനമായി നൽകിയ ഞങ്ങളുടെ ജീവനെയും ഈ രാത്രിയിൽ കർത്താവെ നീ സംരക്ഷിക്കണമേ. ഞങ്ങളുടെ ബലഹീനതകളെയും കുറവുകളെയും പാപങ്ങളെയും അവിടുന്ന് ക്ഷമിക്കുകയും ഞങ്ങളുടെ എല്ലാ വിഷമങ്ങളും എടുത്തുമാറ്റി ഈ രാത്രിയിൽ സുഖമായ ഉറക്കം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അങ്ങയുടെ സന്നദ്ധിയിൽ പൂർണ്ണ വിശ്വാസത്തോടെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്ക് സൗഖ്യം നൽകുന്ന സൗഖ്യദായകനായ ദൈവമേ, ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് ഭയവും അസ്വസ്ഥതയും നിരാശയും എടുത്തുമാറ്റി ദൈവത്തിൽ കൂടുതൽ പ്രതീക്ഷയർപ്പിച്ച് പ്രത്യാശയർപ്പിച്ച് ഞങ്ങളുടെ ജീവിതം എൻ്റെ കർത്താവായ ദൈവത്തിൽ സുരക്ഷിതമാണ് എന്ന ഉറച്ച ബോധ്യത്തോടെ അങ്ങയുടെ സന്നദ്ധിയിൽ ഈ രാത്രിയിൽ ഞങ്ങൾ കിടന്നുറങ്ങുവാൻ പോകുമ്പോൾ നിന്റെ ശക്തമായ കരങ്ങൾ, നിന്റെ വാത്സല്യത്തിൻ്റെ കരങ്ങൾ ഞങ്ങളെ തലോടണമേ. ഞങ്ങളെ തഴുകിത്തലോടി സുഖമായ ആരോഗ്യപരമായ ഉറക്കം നൽകി ഈ രാത്രിയിൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
കർത്താവെ, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തരുടെയും നിയോഗങ്ങളെ ഈ രാത്രിയിൽ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവെ, ഞങ്ങളോട് കമൻറ്റ് സെക്ഷനിലൂടെ അവരുടെ നിയോഗങ്ങളെ അറിയിച്ച് ഇമെയിലിലൂടെ ഞങ്ങൾക്ക് പ്രാർത്ഥനാ സഹായങ്ങൾ അയച്ച ഓരോരുത്തരുടെയും ആവശ്യങ്ങളെ ഇന്ന് ഈ രാത്രിയിൽ നീ മാനിക്കണമേ. എൻ്റെ കർത്താവെ, അവരുടെ എല്ലാം ആഗ്രഹങ്ങളെ, ഹൃദയത്തിൻ്റെ അഭിലാഷങ്ങളെ നീ ഈ രാത്രിയിൽ സാധിച്ചു കൊടുക്കണമേ. ഞങ്ങൾ ഈ പ്രാർത്ഥനയിൽ കൂടി ദൈവത്തിൻ്റെ യഥാർത്ഥ അനുഗ്രഹം ഞങ്ങൾ സ്വീകരിക്കുന്നതിനും ഏകദൈവമായ സത്യദൈവമായ അങ്ങയെ അനുഭവിച്ചറിയുന്നതിനും തിരിച്ചറിയുന്നതിനും അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി, ഞങ്ങളുടെ രക്ഷയ്ക്ക് വേണ്ടി അയച്ച അങ്ങയുടെ സ്വന്തം പുത്രനായ ഞങ്ങളുടെ കർത്താവായ യേശുക്രിസ്തുവിനെ അറിയുന്നതിനും ഈ രാത്രിയിൽ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. എല്ലാ അപകടങ്ങളിൽ നിന്നും ഈ രാത്രിയിൽ ഞങ്ങളെ മോചിപ്പിക്കണമേ. ഈ രാത്രിയിൽ യാത്രയിലായിരിക്കുന്ന എല്ലാവർക്കും പ്രത്യേകം സംരക്ഷണം നൽകണമേ. കർത്താവെ, പ്രത്യേകമായി ഒറ്റയ്ക്ക് താമസിക്കുന്ന എല്ലാവർക്കും സംരക്ഷണം നൽകണമേ. അവരുടെ ഹൃദയത്തിൻ്റെ വേദനയെ എടുത്തു മാറ്റി അവരൊറ്റയ്ക്കല്ല, നീ അവരുടെ കൂടെയുണ്ട് എന്ന ബോധ്യത്തോടെ ഈ രാത്രിയിൽ ഉറങ്ങുവാൻ അവരെ സഹായിക്കണമേ. ഒപ്പം രോഗികളായ, വേദനിക്കുന്ന, ഉറക്കം നഷ്ടപ്പെട്ട എല്ലാ വ്യക്തികൾക്കും ഈ രാത്രിയിൽ സമാധാനപരമായ ഉറക്കം നൽകി അവരെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്ക് എല്ലാ സ്തുതിയും സ്തോത്രവും നന്ദിയും ആരാധനയും അർപ്പിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിൻ്റെ മാലാഖമാരെ, രാത്രിയിൽ ദൈവസന്നദ്ധിയിൽ നിന്ന് കൂടുതൽ കൃപകൾ ഞങ്ങൾ സ്വീകരിക്കുന്നതിനും നാളത്തെ ഞങ്ങളുടെ നിയോഗങ്ങൾ, ഞങ്ങളുടെ മക്കളുടെ പരീക്ഷകൾ, ഞങ്ങളുടെ മക്കളുടെ ജോലി, ഞങ്ങളെ പ്രയാസപ്പെടുത്തുന്ന എല്ലാ പ്രശ്നങ്ങളും, ഞങ്ങൾക്ക് ആവശ്യമുള്ള നാളത്തെ എല്ലാ കാര്യങ്ങളും സമ്പത്തും മറ്റ് സഹായങ്ങളും എല്ലാം അമ്മേ മാതാവേ നിന്റെ വിമല ഹൃദയത്തിൽ സമർപ്പിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്ക് രക്ഷയുടെ ദിവസം കാണാൻ നീ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ ഹൃദയത്തിൻ്റെ എല്ലാ മുറിവുകളും ഉണക്കി അസ്വസ്ഥതയും നിരാശയും ദുഃഖവും മാറ്റി സമാധാനത്താലും സന്തോഷത്താലും ദൈവികമായ ആനന്ദത്താലും നിങ്ങളെ നിറച്ച് സുഖമായ ഉറക്കം നൽകി അതിരാവിലെ നിങ്ങളെ ഉണർത്തി അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും നിങ്ങളുടെ മക്കളോടും പൂർവികരോടും സകല തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.